ഹരി ഓം. ദശകം നാൽപ്പത്തിയഞ്ച് ശ്ലോകം നാല്. ദ്രുതഗതിഷു പദാന്താബുദ്ധിതൗ ലിപ്തപങ്കൗ ദിവി മുനിഭിരപങ്കൈ സസ്മിതം വന്ദ്യമാനൗ ദ്രുതമധ ജനനീഭ്യാം സാനുകമ്പം ഗൃഹീതൗ മുഹുരപി പരിരബ്ധൗ ദ്രാഗ്യുവാം ചുംബിതൗ ച. പദച്ഛേദം നോക്കാം. ദ്രുതഗതിഷു ദ്രുതഗതിഷു പതന്തൗ ഉദ്ധിതൗ, പതന്തൗ പ്ലസ് ഉദ്ധിതൗ, പതന്താവുദ്ധിതൗ. ഇതുപോലെ നമ്മൾ നേരത്തെയുള്ള ശ്ലോകത്തിലും പഠിച്ചിട്ടുണ്ട്. ഔവും ഊയും കൂടെ ചേരുന്ന സമയത്ത് വൂ ആകുന്നു. അപ്പോൾ പതന്താവുദ്ധിതൗ. ലിപ്ത പങ്കൗ ലിപ്തപങ്കൗ. ദ്രുതഗതിഷു പതന്താവുദ്ധിതൗ ലിപ്തപങ്കൗ. പതന്തൗ പ്ലസ് ഉദ്ധിതൗ പതന്താവുദ്ധിതൗ. ദിവി മുനിഭിഃ അപങ്കൈഃ, മുനിഭിഃ പ്ലസ് അപങ്കൈഃ. അവിടെ രാ കൊണ്ടാണ് ചേർത്തിരിക്കുന്നത് ആ രണ്ട് പദങ്ങളെ. മുനിഭിഹിയും അപങ്കയും ചേർത്തിരിക്കുന്നത് രാ കൊണ്ട്. മുനിഭിരപങ്കൈഃ, മുനിഭിഹി പ്ലസ് അപങ്കൈഃ മുനിഭിരപങ്കൈഃ സസ്മിതം വന്ദ്യമാനൗ. ദിവി മുനിഭിരപങ്കൈ സസ്മിതം വന്ദ്യമാനൗ. ദ്രുതം അധ ദ്രുതമധ ജനനീഭ്യാം ദ്രുതമധ ജനനീഭ്യാം സ അനുകമ്പം സാനുകമ്പം സ അനുകമ്പം സാനുകമ്പം ഗൃഹീതൗ. ദ്രുതമധ ജനനീഭ്യാം സാനുകമ്പം ഗൃഹീതൗ. മുഹുഹു പ്ലസ് അപി മുഹുരപി. അവിടെ വിസർഗം മാറിയിട്ട് അവിടെ രാ കൊണ്ടാണ് ചേർത്തിരിക്കുന്നത്. മുഹുരപി. പരിരബ്ധൗ മുഹുരപി പരിരബ്ധൗ. ദ്രാഗ പ്ലസ് യുവാം ദ്രാഗ്യുവാം ദ്രാഗ പ്ലസ് യുവാം ദ്രാഗ്യുവാം ചുംബിതൗ ച. മുഹുരപി പരിരബ്ധൗ ദ്രാഗ്യുവാം ചുംബിതൗ ച. ദ്രുതഗതിഷു പദാന്താബുദ്ധിതൗ ലിപ്തപങ്കൗ ദിവി മുനിഭിരപങ്കൈ സസ്മിതം വന്ദ്യമാനൗ ദ്രുതമധ ജനനീഭ്യാം സാനുകമ്പം ഗൃഹീതൗ മുഹുരപി പരിരബ്ധൗ ദ്രാഗ്യുവാം ചുംബിതൗ ച. ശ്ലോകം നാലിൻ്റെ അന്വയവും അർത്ഥവും നോക്കാം. അന്വയം: ദ്രുതഗതിഷു പതന്തൗ ഉദ്ധിതൗ ലിപ്തപങ്കൗ ദിവി അപങ്കൈഃ മുനിഭിഃ സസ്മിതം വന്ദ്യമാനൗ യുവാം അധ ദ്രുതം ജനനീഭ്യാം സാനുകമ്പം ഗൃഹീതൗ ദ്രാഗ് പരിരബ്ധൗ മുഹുഃ അപി ചുംബിതൗ ച അഭൂതം.
ദ്രുതഗതിഷു പതന്തൗ ഉദ്ധിതൗ. ദ്രുതഗതിഷു ഇങ്ങനെ കുതിച്ചു മണ്ടുമ്പോൾ, പെട്ടെന്ന് അവർ ഇഴഞ്ഞു നീങ്ങുമ്പോൾ തടഞ്ഞു വീഴുന്നവരും, എന്നിട്ടോ ഉദ്ധിതൗ എന്നിട്ട് പെട്ടെന്ന് തന്നെ തട്ടിപ്പിടഞ്ഞ് എഴുന്നേക്കുന്നവരും. അങ്ങനെ കുതിച്ചു മണ്ടുമ്പോൾ ആ ഇഴഞ്ഞു പോകുമ്പോൾ തടഞ്ഞു വീഴുന്നവരും പെട്ടെന്ന് തന്നെ തട്ടിപ്പിടഞ്ഞെഴുന്നേറ്റവരും, ലിപ്തപങ്കൗ അവരുടെ മേലൊക്കെ അഴുക്ക് പുരണ്ടവരും, ദിവി അപങ്കൈഹി മുനിഭിഹി സസ്മിതം വന്ദ്യമാനോ യുവാം. അപ്പോൾ ഈ ആകാശചാരികളായ മഹർഷിമാര് അപങ്കൈഹി എന്ന് വെച്ചാൽ അഴുക്കേശാത്ത അവരെ, ഇവർ രണ്ടുപേരും അഴുക്കേശാത്തവരാണ്. ശരിക്കും അവരുടെ മേലിലേ അഴുക്കുള്ളൂ, അവർക്ക് ഉള്ളിൽ അഴുക്കുണ്ടോ? അഴുക്കില്ല. അതങ്ങാണ്, അതുകൊണ്ടാണ് അപങ്കൈഹി എന്ന് എടുത്തു പറഞ്ഞിരിക്കുന്നത്. ആ അഴുക്ക് ഏശാത്തവരായിട്ടുള്ള ഇവരെ പുഞ്ചിരിയോടെ തന്നെ വന്ദിക്കുന്നവരും ആയ നിങ്ങൾ രണ്ടുപേരും ദിവി അപങ്കൈഹി മുനിഭിഹി സസ്മിതം വന്ദ്യമാനോ യുവാം. ആകാശചാരികളായ മഹർഷിമാര് ഈ അഴുക്കേശാത്തവരായിട്ടുള്ള ഈ കുഞ്ഞുങ്ങളെ പുഞ്ചിരിയോടെ തന്നെ വന്ദിക്കുന്നവരും ആയ നിങ്ങൾ രണ്ടുപേരും അധ ദ്രുതം ജനനീഭ്യാം സാനുകമ്പം ഗൃഹീതോ. അധ ദ്രുതം അപ്പോഴേക്കും പെട്ടെന്ന് ഓടിയെത്തിയിട്ട് അമ്മമാരായിട്ടുള്ള രോഹിണിയും യശോദയും അനുകമ്പയോടെ കടന്നെടുത്ത് ദ്രാഗ് പരിരബ്ധൗ മുഹുഹു അഭി ചുംബിതൗ ച. ദ്രാഗ് എന്ന് പറഞ്ഞാൽ എന്താണ്? ആ എടുത്ത പടിയെ എന്ന് വെച്ചാൽ എങ്ങനെയാണ്? ആ അഴുക്ക് പുരണ്ട ശരീരമാണല്ലോ കുഞ്ഞുങ്ങളുടേത്. ആ അഴുക്ക് പുരണ്ട ശരീരത്തോടെ ആ അപ്പടിയേ തന്നെ എടുത്തിട്ട് അണച്ചു പുൽകിയിട്ട് തെരുതരെ അമ്മമാരാൽ ചുംബിക്കപ്പെട്ടവരായിട്ട് ഭവിച്ചുവല്ലോ. അതാണ് ദ്രാഗ് പരിരബ്ധം പരിരബ്ധൗ മുഹുഹു അപി ചുംബിതൗ ച അഭൂതം. പങ്കം എന്ന് പറഞ്ഞാൽ പാപം, അപങ്കൈ അപ അപങ്കൈഹി എന്ന് പറഞ്ഞാൽ പാപമില്ലാത്തവർ എന്നാണ് അർത്ഥം. അപ്പോൾ അപ്രകാരം മുട്ടുകാലിൽ ഇഴഞ്ഞു കളിക്കുമ്പോൾ ഈ വളരെ വേഗത്തിൽ ഇഴഞ്ഞു നീങ്ങുന്നത് കാരണം ചില അവസരത്തിൽ ഈ ഭവാന്മാർ ഈ തറയിൽ വീഴുകയും ശരീരത്തിൽ അഴുക്ക് പുരണ്ടവരായിട്ട് തീരുകയും ചെയ്യും. അപ്പോൾ ഈ ആകാശമാർഗത്തിൽ ഈ ഭഗവാനെ ദർശിക്കാൻ വേണ്ടിയിട്ട് എത്തിയ മഹർഷിമാർ അവർ ചിന്തിക്കുകയാണ്, നമ്മൾ ഈ അധപതന ശങ്ക കാരണം ആരെ ആശ്രയിക്കുന്നുവോ അവർ സ്വയം തന്നെ അധോഭാഗത്ത് ഭതി ഈ പതിക്കുന്നു. അപ്പോൾ അവർ താഴെ വീഴുകയാണ് ചെയ്യുന്നത്, താഴോട്ട് വീഴുന്നു. അപ്പം ആ അധപതന ശങ്ക കാരണം നമ്മൾ ആരെ ആശ്രയിക്കുന്നുവോ അവർ സ്വയം തന്നെ അധോഭാഗത്ത് പതിക്കുന്നു. അപ്പം നമ്മളെ ആ പങ്കരഹിതർ പാപഹീനരാക്കുന്ന ഭഗവാന്മാർ ഇതാ സ്വയം പങ്കമണിഞ്ഞിരിക്കുന്നുവല്ലോ.
എന്നിങ്ങനെ ആ ചിന്തിച്ചിട്ട്, അന്നിങ്ങനെ കരുതിയിട്ട് ആരാധനാഭാവത്തോടെ പുഞ്ചിരിച്ചു. അപ്പം അമ്മമാര് ഓടി വന്ന് രണ്ടുപേരെയും കൈകളിൽ കോരിയെടുത്ത് വീണ്ടും വീണ്ടും ഉമ്മ വെച്ച് ആശ്ലേഷിച്ചു. ദ്രുതഗതിഷു പദാന്താവുദ്ധിതൗ ലിപ്തപങ്കൗ ദിവി മുനിഭിരഭംഗൈ സസ്മിതം വന്ദ്യമാനോ ദ്രുതമധ ജനനീഭ്യാം സാനുകമ്പം ഗൃഹീതൗ മുഹുരപി പരിരബ്ധൗ ദ്രാഗ്യുവാം ചുംബിതൗ ച.